സി പി എമ്മിന് ഒന്നല്ല രണ്ട് വൻകുരുക്കുകൾ മുൻ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിയും സി പി എമ്മും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഒരു വശത്ത് എറണാകുളം ജില്ലയിൽ തന്നെ സി പി എമ്മിനോട് പ്രതികാരം ചെയ്യാൻ കലാരാജു രാജു രംഗത്തിറങ്ങിയിരിക്കുകയാണ് സി പി എമ്മിന് രണ്ടു വഴിക്കും ചോദ്യങ്ങൾ മുൻ എം എൽ എയും കെ ടി ഡി സി ചെയർമാനുമായ പി കെ ശശിയും സി പി എമ്മും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ മുറുകുന്നു പി കെ ശശി വിഭാഗത്തിന്റെ സഹകരണ ബാങ്ക് ഉദ്ഘാടനത്തിൽ നിന്ന് ഇടതു നേതാക്കൾ വിട്ടുനിന്നതോടെ അദ്ദേഹം നടത്തിയ പരസ്യ പ്രതികരണമാണ് ഇപ്പോൾ ചർച്ചകൾക്ക് വഴിവച്ചിരിക്കുന്നത് ആരും കണ്ണുരുട്ടി പേടിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ടെന്നും ഇത് വെള്ളരിക്ക പട്ടണമല്ല എന്നുമാണ് ബാങ്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ പി കെ ശശി പറഞ്ഞത് ബാങ്കിന്റെ കെട്ടിട ഉദ്ഘാടനം കെ ശാന്തകുമാരി എം എൽ എ നിർവഹിക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത് എന്നാൽ പിന്നീട് എം എൽ എ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ പരിപാടിയിൽ നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു അധികാരികളെ കണ്ണുരട്ടി പേടിപ്പിക്കാമെന്നെന്നും ആരും വിചാരിക്കരുത് ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി കാണാനും അറിയാനും വിലയിരുത്താനും ശേഷിയുള്ള നല്ല ഉഷരുള്ള ജനങ്ങളുള്ള നാടാണ് ഇതെന്നാണ് പി കെ ശശി പറഞ്ഞത് ആരെങ്കിലും കണ്ണുരുട്ടിയാൽ പേടിച്ചു പോകുന്നവരാണ് സഹകരണ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നത് എന്ന തെറ്റായ ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് മടക്കി കീശയിൽ വയ്ക്കുന്നതാണ് നല്ലത് ഉദ്യോഗസ്ഥന്മാർ ഒറ്റകാര്യം മനസ്സിലാക്കിയാൽ മതി ഇത് അവസാനത്തെ വെള്ളിയാഴ്ചയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പാർട്ടിയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതോടെയാണ് ശാന്തകുമാരി എം എൽ എ പരിപാടിയിൽ നിന്നും പിൻവാങ്ങിയത് എന്നാണ് വിവരം സിപിഎമ്മിലൂടെ പ്രതികാരം ചെയ്യാൻ കലാരാജു കൂത്താട്ടുകുളം നഗരസഭ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മാറി സി പി എമ്മിന് വനിതാ നേതാവ് രംഗത്ത് വന്നിരിക്കുകയാണ് അവിശ്വാസ പ്രമേയത്തിലൂടെ എൽ ഡി എഫിന് ഭരണം നഷ്ടമായ കൂത്താട്ടുകുളം നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സിപിഎം അംഗമായി വിജയിച്ച ശേഷം കോൺഗ്രസ് പക്ഷത്തേക്ക് കൂറുമാറിയ വിമത കലാരാജുവാണ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഏറെനാളായി സിപിഎമ്മുമായുള്ള കലഹത്തിനൊടുവിലാണ് കലാരാജു നഗരസഭാ അധ്യക്ഷയാകാനായി പോരാടുന്നത് അതുകൊണ്ട് തന്നെ കലാരാജുവിന്റെ പ്രതികാരം വിജയിക്കുമോ എന്നറിയാനായി ഏവരും അവിശ്വാസ പ്രമേയത്തില് യു ഡി എഫിനൊപ്പം നിന്ന സ്വതന്ത്ര കൗൺസിലർ പി ജി സുനിൽകുമാറിനെയാണ് വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് കഴിഞ്ഞ ദിവസം എറണാകുളം ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പാർലമെന്ററി പാർട്ടി യോഗത്തിലാണ് ഇവരെയും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് നഗരസഭയിൽ വീണ്ടും അധ്യക്ഷ തെരഞ്ഞെടുപ്പ് ഈ മാസം അഞ്ചാം തീയതി നടന്ന അവിശ്വാസ വോട്ടെടുപ്പിലാണ് നഗരസഭയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായത് എൽ ഡി എഫ് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാവുകയായിരുന്നു അന്ന് സി പി എം വിമിതയായിരുന്ന കലാരാജുവും യുഡിഎഫിന്റെ അവിശ്വാസ പ്രമേയത്തെ പിന്തുണ ചൂട്ട് ചെയ്തു കലാരജുവിനൊപ്പം ഒരു സ്വതന്ത്രനും യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് അവിശ്വാസ പ്രമേയം പാസായത് കലാരാജുവും സിപിഎം നേതൃത്വവും തമ്മിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾക്കൊടുവിലായിരുന്നു ഇത് കലാരാജുവും സി പി എം നേതൃത്വവും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനെട്ടിനാണ് പരസ്യമായ പോറിലേക്ക് കടന്നത് അന്ന് നഗരസഭാ അധ്യക്ഷയ്ക്കും ഉപാധ്യക്ഷനുമെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതും കൗൺസിലർ കലാരാജുവിനെ നാട് റോഡിൽ നിന്ന് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തട്ടിക്കൊണ്ടുപോയതും വലിയ വിവാദമായിരുന്നു യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലായിരുന്നു സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ അറ്റകൈ പ്രയോഗം നടത്തിയത് പോലീസ് സംരക്ഷണ ഉത്തരവ് നിലനിൽക്കുകയായിരുന്നു ആ തട്ടിക്കൊണ്ടുപോകൽ പോലീസിനെതിരെ രൂക്ഷ വിമർശനം ഉയർന്ന സംഭവത്തിൽ പിന്നീട് കലാരാജുവും സിപിഎം നേതൃത്വവും പരസ്യമായി ഏറ്റുമുട്ടുന്നതിനാണ് കൂത്താട്ടുകളും സാക്ഷ്യം വഹിച്ചത് പരസ്യ പരസ്യപൂരിനൊടുവിൽ ഫെബ്രുവരി മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇനി സിപിഎമ്മിലേക്കില്ലെന്ന് കലാരാജു പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ യു ഡി എഫിലേക്കുള്ള യാത്ര സുഗമമായി ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഈ മാസം അഞ്ചാം തീയതി യു ഡി എഫ് വീണ്ടും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതും സിപിഎമ്മിന് ഭരണം നഷ്ടമായത് പുതിയ അധ്യക്ഷയെ തെരഞ്ഞെടുക്കേണ്ട അവസരം വന്നപ്പോൾ കലാരാജുവിന് സി പി എമ്മിനോടുള്ള പ്രതികാരം ചെയ്യാനുള്ള അവസരവും യു ഡി എഫ് നൽകിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിനൊടുവിൽ കലാ രാജു ജയിച്ചു അത് കൂത്താട്ടുളത്തെ തട്ടിക്കൊണ്ടുപോകൽ വിവാദത്തിൽ കൗൺസിലർ കലാ രാജു പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ ഏരിയ കമ്മിറ്റി അംഗം സണ്ണി കുര്യാക്കോസ് ആണ് പ്രതി സണ്ണി കുര്യാക്കോസ് കബളിപ്പിച്ചുവെന്നാണ് പാർട്ടിക്ക് നൽകിയ പരാതിയിൽ പ്രധാനമായും പറയുന്നത് തീർത്തുതരാനെന്ന പേരിൽ നിർബന്ധപൂർവം സ്ഥലം വിൽപ്പന നടത്തി ഇതുവഴി ഏരിയ കമ്മിറ്റി അംഗമായ സണ്ണി വൻ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്നും പരാതിയിൽ പറയുന്നുണ്ട് പരാതിയുടെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു സിപിഎം ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതി നൽകിയിട്ടും ഫലം കാണാതായതോടെയാണ് വിമത ശബ്ദമായി കലാരാജു മാറിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കലാരാജു സി പി എം ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന നേതൃത്വത്തിനും ഇവർ പരാതി നൽകിയിട്ടുണ്ട് തന്നെ സഹായിക്കാൻ പാർട്ടി അല്ലാതെ മറ്റാരും ഇല്ലെന്നും പരാതിയിൽ കലാരാജു വ്യക്തമാക്കിയിരുന്നു എന്നാൽ പരാതികളിൽ നടപടികളൊന്നും ഉണ്ടാകാത്തതോടെയാണ് കലാരാജു പാർട്ടിയുമായി അകന്നത്